യേശുവിൽ പ്രിയപ്പെട്ടവരെ, കാനാൻകാരി സ്ത്രീ തൻ്റെ രോഗിയായ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഈശോയുടെ അടുക്കലെത്തിയത്. ഈശോ നൽകുന്ന നാല് വ്യത്യസ്തമായ ഉത്തരങ്ങൾ നമുക്കിവിടെ കാണാനാവും. ആദ്യ ഉത്തരം മൗനമായിരുന്നു. ഈശോ ഒന്നും മിണ്ടുന്നില്ല. അവൾ വിട്ടുമാറാതെ കാത്തുനിന്നു. ശിഷ്യന്മാർ ആവശ്യപ്പെട്ടിട്ടും ഈശോ അവളെ പരിഗണിക്കാതെ അവഗണിക്കുകയാണ് ചെയ്തത്. അതായിരുന്നു രണ്ടാമത്തെ ഉത്തരം. എന്നിട്ടും അവൾ വിട്ടുമാറിയില്ല. പകരം അവൾ പ്രാർത്ഥിച്ചു, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന്. അപ്പോൾ ഈശോയുടെ മൂന്നാമത്തെ ഉത്തരം പരിഹാസമായിട്ട് എത്തുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കുന്നത് ശരിയല്ലെന്ന്. അവിടെയും അവൾ വിട്ടുമാറിയില്ല. തന്നെ താൻ പട്ടിയല്ലെന്നും തന്നെ കുട്ടിയായി പരിഗണിക്കണമെന്നൊന്നും അവൾ ആവശ്യപ്പെട്ടില്ല. പട്ടിയാണെങ്കിലും മേശയിൽ നിന്ന് വീഴുന്നത് പട്ടിക്ക് കിട്ടുമല്ലോ, അത് മതി എന്നാവശ്യപ്പെടുകയാണ്. അവളുടെ ആഴമായ വിശ്വാസത്തിന് മുമ്പിൽ ഈശോയുടെ നാലാമത്തെ ഉത്തരം എത്തുകയാണ്. അവളെ അനുഗ്രഹിക്കുന്നു, മകൾക്ക് സൗഖ്യം കൊടുക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.